കൂടിക്ക് വേണ്ട സാധനം നമ്മൾ വാങ്ങി ഉണ്ടാക്കുന്ന വേണ്ടേ?
ഉം.
നമുക്ക് കായുണ്ട് ഇല്ലേലും ഈ കല്യാണമുള്ള സമയത്തൊക്കെ ഉണ്ടാക്കണം. ജന്മത്തിൽ ഇതുവരെ
എല്ലാരും കണ്ടിക്കണ. അപ്പൊ ഞാൻ പറഞ്ഞു അതൊന്നും കാര്യാക്കണ്ട, ഏ അതൊക്കെ വരും, എനിക്കറിയാ വരുന്നില്ല, പക്ഷെ ഓൽക്ക് അങ്ങനെ പെട്ടെന്ന് അറിയില്ലല്ലോ. അപ്പൊ അല്ലേ ഇത് മമ്മ എന്തിനാ കാര്യങ്ങൾ വെച്ചൊക്കെ, മമ്മ എന്തിനാ കാര്യങ്ങൾ വെച്ചൊക്കെ.
പറയുന്നവര് പറയും.
എന്തോ വെച്ച് ആലോചിക്കും.
ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇന്ന് സ്വാഗതം ഒന്നും പറയണില്ല കേട്ടോ. അതായത് എന്താ പറയാ, ഇന്നൊരു കമന്റ് കണ്ട സങ്കടത്തിലാണ്. അപ്പൊ നിങ്ങളാണ് ആദ്യം കണ്ടത്, അപ്പോൾ ഉമ്മയും കണ്ടിക്കണേ, പിന്നെ എപ്പിയും എല്ലാവരും കണ്ടിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു അതൊന്നും കാര്യാക്കണ്ട, ഏ അതൊക്കെ വരും, എനിക്കറിയാ വരുന്നില്ല, പക്ഷെ ഓൽക്ക് അങ്ങനെ പെട്ടെന്ന് അറിയില്ലല്ലോ. അപ്പൊ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. ഞങ്ങൾ കണ്ടില്ലേ കമന്റ് കണ്ടില്ലേ, കല്യാണം അങ്ങനെ പോയാൽ മുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ പറയാ, എങ്ങനെ പോയാലോന്ന് അറിയില്ല.
എങ്ങനെ പോയാലെന്നാവല്ലേ
ടെൻഷനായോ?
ഉമ്മാക്കെല്ലാത്തിന്റെ പ്രഷർ കൂടിയിരിക്കുന്നു.
എന്താ ടെൻഷൻ ആയിട്ട് പിന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ പറഞ്ഞ പിന്നെ എന്റെ മനസ്സിക്ക് സമാധാനം വേണ്ടേ?
ഉം. അപ്പൊ എന്താ പറയാ, അത് ആരിട്ട ആരിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ എന്താ പറയാ, പഠിച്ചവൻ്റെ അടുത്തല്ലേ, അതൊന്നും ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. കാരണം എനിക്ക് തോന്നുന്നത് ഏത് വീഡിയോയിലാ വന്നിക്കണേ അറിയോ?
ഞമ്മതപ്പ അമ്മക്കല്ലേ അറിയുള്ളൂ.
ഉം.
ഏതിലാ വന്നിക്കണത്?
പിന്നെ ഇപ്പൊ ജന്മ ഈ കാലം വരെ ഈ
ഫ്രിഡ്ജ് എടുത്തതിൻ്റെ
ഫ്രിഡ്ജിന്റെ ആ
മോനോ ഈ കാലം വരെ നമ്മളൊന്നിങ്ങനെ ഒന്നും നേരാക്കും ഒന്നും ചെയ്തിട്ടില്ല.
ഫ്രിഡ്ജിന്റെ.
അപ്പൊ അമ്മക്ക് ഈ കൂടിക്ക് വേണ്ട സാധനം നമ്മൾ വാങ്ങി ഉണ്ടാക്കുന്ന വേണ്ടേ?
ഉം.
നമുക്ക് കായുണ്ട് ഇല്ലേലും ഈ കല്യാണമുള്ള സമയത്തൊക്കെ ഉണ്ടാക്കണം. ജന്മത്തിൽ ഇതുവരെ നമ്മളെ എത്ര കൊല്ലായി കൂടെ ഉണ്ടായിട്ട് ഇതുവരെ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല.
ഇനി ഇനി എന്റെ വീട്ടിൽ വേറൊരു കല്യാണം ഇല്ല കേട്ടോ ശരിക്കും. അതായത് ആകെ രണ്ട് മക്കള്, ഒന്ന് പെങ്ങളെ കല്യാണം കഴിഞ്ഞു, പിന്നെ എന്റെ കല്യാണം. അത് ഉള്ളതുപോലെ ഉള്ളതുപോലെ അൽഹംദുലില്ലാ.
അവിടെ നമ്മളൊരു കല്യാണം ആകുമ്പോ തന്നെ ഒക്കെ മാറ്റി മറിക്കും ചെയ്യേ. പതിനഞ്ച് പതിനാറ് കൊല്ലായി ഒരു ഫ്രിഡ്ജ് മേടിച്ചിട്ട്.
ഉം.
അത് കേടുവന്നാ വേറെ ഫ്രിഡ്ജ് മേടിക്കണ്ടേ?
എത്ര എത്ര കൊല്ലായി എത്ര കൊല്ലായി?
പതിനാറ് കൊല്ലായില്ലേ?
പതിനേഴ്
ആ ഏകദേശം.
ഈ കാലം വരെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
ഇജ്ജ് കൊടുന്ന ഫ്രിഡ്ജല്ലേ ശരിക്കും?
അതാ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ മേടിച്ചേന്നു.
ആ കല്യാണം ഉണ്ടാകുമ്പോ തന്നെ ഇപ്പൊ ഒക്കെ സിജ്ജ പൈസ ഇല്ലേലും ഇല്ല പോലെ എന്ത് സിജ്ജ
പതിനേഴ് കൊല്ലം
ഉം പതിനേ പതിനേഴ് പതിനാറ് കൊല്ലായി.
പറയുന്ന പോലെ എന്താ വെച്ചാ പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ, ആരും ടെൻഷൻ വേണ്ട.
പതിനേഴ് ചോദിച്ചോ, പതിനേഴ് കൊല്ലം.
ഉമ്മ ടെൻഷൻ അടിക്കണ്ട, എനിക്ക് ടെൻഷൻ ഇല്ല.
ഉമ്മാക്കെല്ലാത്തിന്റെ പ്രഷർ കൂടിയിരിക്കാണ്.
ഇമ്മ ഏ ഇമ്മ ടെൻഷൻ അടിക്കണ്ട, ഉപ്പാക്ക് ടെൻഷൻ ഇല്ലല്ലോ.
ഉമ്മ ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ പോയിക്ക് രാവിലെ.
ആൾക്ക് ഒരു ഉമ്മാനെ തച്ച് കഴിഞ്ഞാൽ രണ്ടഭിപ്രായം ഉണ്ടാവുന്ന, ഒന്നാ തള്ളക്ക് രണ്ടെണ്ണം കിട്ടണം എന്ന് പറയും, ഒന്നാലും അവന്റെ ഉമ്മാനെ തച്ചില്ലേ എന്ന് പറയും. അതുകൊണ്ട്
എന്റെ മനസ്സിൽ നല്ലോണം ഉണ്ടാകും.
ഉണ്ടോ? അതൊന്നും കുഴപ്പമില്ല. അയച്ചിട്ട് ഇപ്പൊ എന്താ ഉമ്മ എന്തിനാ കാര്യത്തിന്റെ ആവശ്യം?
കരഞ്ഞു.
നമുക്ക് ടെൻഷൻ അടിക്കാണ്. ഞാൻ പറഞ്ഞു അന്ന് കുഴപ്പമില്ല, നമുക്കൊരു വീഡിയോ എടുത്തിടാം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു ഞാൻ.
ഉം കണ്ണിലുണ്ട്.
ഏഹ് ടെൻഷൻ അത് ചിലപ്പോൾ ഞാൻ കമന്റ് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഇനി അതിന് ചിലപ്പോൾ റിപ്ലൈ ഇടും. അപ്പോൾ റിപ്ലൈൻ്റെ ആവശ്യമൊന്നുമില്ല. ഏഹ് അല്ലേ? ഇത് മമ്മ എന്തിനാ കാര്യങ്ങൾ വെച്ചൊക്കെ, മമ്മ എന്തിനാ കാര്യങ്ങൾ വെച്ചൊക്കെ.
പറയുന്നവര് പറയും.
എന്തോ വെച്ച് ആലോചിക്കും,
ഏഹ്
പറയുന്ന ചാര എന്താ വെച്ചാ പറഞ്ഞോട്ടെ, അതുണ്ടല്ലോ.
ആലോചിക്കും.
ആ അത് മതി.
പിന്നെ ഇപ്പൊ എന്താ പന്തലിന്റെ കാര്യങ്ങളൊക്കെ എന്തായി മക്കളെ?
കൊടുന്നിട്ടിക്കണു, നാളെ വരും.
ഒക്കെ കൊടുന്നിട്ടിക്കണു. എന്നാ തന്നെ നമ്മളെ വീടിന്റെ മുറ്റത്തൊന്നും പന്തലിടണില്ല.
അള്ളാഹ്ക്കറിയാം നമ്മളെങ്ങനെ ചിച്ചണി എന്തൊക്കെ ചിച്ചണി കള്ളാക്കറിയാം.
വേറൊരു കാര്യം കേട്ടോ, ഇമ്മയും ഇപ്പിയും എന്താ പറയുക പരമാവധി ചെറുതാക്കാനാ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ എനിക്കൊരാഗ്രഹം, എൻ്റെ ആഗ്രഹത്തിന് ഞാൻ എന്താ പറയുക വെച്ച് കഴിഞ്ഞാല് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പ കാര്യങ്ങളൊക്കെ ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ട് ഓരോന്നിനും സമ്മതിക്കണില്ല. പിന്നെ എനിക്ക് നമുക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ ഞാൻ അതൊന്നും ഓരോട് പറഞ്ഞിട്ടില്ല. എന്നാ തന്നെ ഓരോ സംഭവങ്ങൾ എന്ന് പറയുമ്പോ പ്രശ്നമാണ്. എന്തിനാണ് അത്, എന്തിനാ അത് സ്റ്റേജ് ഡെക്കറേഷൻ എന്തിനാന്ന് വരെ ഇപ്പം ഇമ്മി ചോദിക്കുന്നുണ്ട്. കാരണം എന്തിന്റെ ആവശ്യമില്ല. പക്ഷെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടാവും. നമ്മളൊരു കല്യാണം ആകുമ്പോൾ സ്റ്റേജ് ഡെക്കറേഷൻ ഇല്ലാതെ എങ്ങനെ മറ്റേ സ്റ്റേജിൽ കല്യാണം നടത്തുക? എനിക്ക് നമുക്കറിയണമല്ലോ ഒരു പരിപാടിക്ക് പോകുമ്പോഴാണെങ്കിലും. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓൾറെഡി നമ്മളെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും ആണെന്നുണ്ടെങ്കിലും അവര് വരുമ്പോഴും നല്ല രീതിയിൽ നിൽക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ആവണം എന്നുള്ളൊരു ആഗ്രഹം നന്നായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ശരിക്കും എന്താ പറയാ പരമാവധി കുറച്ചിട്ട് എൻ്റെ ഉമ്മാനങ്ങൾക്ക് അറിയണല്ലേ, എന്തുണ്ടെങ്കിലും ഇപ്പൊ ഫ്രിഡ്ജ് മേടിക്കാൻ പോയപ്പോഴും ചെറിയ ഫ്രിഡ്ജ് മതി, അല്ലെങ്കിൽ ആ പിന്നെ ടി വി ചെറിയ
വേണ്ടാന്ന് പറഞ്ഞതാ.
ആദ്യം തന്നെ മനസ്സിൽ നീച്ചാൽ മതി.
ടി വി.
അപ്പൊ എന്നെ കോട്ടുമ്പോ സമാധാനമില്ല, മനസ്സിൽ ഒക്കെ എന്തായി.
രാവിലെ ടെസ്റ്റ് ചെയ്ത് പോയിക്കേ ഒക്കെ
എനിക്ക് സുഖം അങ്ങനെ
ആ ഇന്നിപ്പോ പ്രഷറൊക്കെ ടെസ്റ്റ് ചെയ്ത് വന്നിക്കാ.
അധികാണേ.
പേപ്പറൊക്കെ എവിടെ അതിന്റെ
ഏ അവിടെ ഒക്കെ അധിക.
ഒക്കെ അധികം ടെൻഷൻ അടിച്ചാൻ പറ്റൂല.
ആ ബ്രോ
ആശുപത്രി പോകാൻ നിൽക്കാണല്ലേലും അതിന്റെ ആശുപത്രി പോകാൻ നിൽക്കുന്നേ
അല്ല, എല്ലാരും ദുആ ചെയ്യട്ടോ.
ഇന്ന് പോയില്ലേ?
പോണം.
ഇനിയും പോണം.
ഷുഗർ പ്രഷറൊക്കെ കൂടുതലാണ്, അല്ലാതെ കൂടുതലാണ്.
എവിടക്ക പോയിനി? ഏത് ഹോസ്പിറ്റലാ പോയി?
മദീന.
സുധർമ്മയിലോ?
മദീന.
മദീനെ പോയി ടെസ്റ്റിന് കൊടുത്തു രാവിലെ.
ബസ്സിലായിട്ട് പോണം,
ആണോ?
പിന്നെ ടെസ്റ്റ് കൊടുത്തു.
ഏ അപ്പൊ ഹംസ ഡോക്ടറോട് പറഞ്ഞാ മതിയേനുവേ. ഹംസ ഡോക്ടറെ കണ്ടോ?
ബസ്സിലായിട്ട് പോയാൽ മതി.
ആണോ?
ഇതൊക്കെ സർവ്വസാധാരണല്ലേ ആൾക്കാർക്ക്.
അല്ല പിന്നെ
ഒരാൾ
ഇതില് വലുത് വന്നുകൊണ്ട് നമ്മൾ തളർന്നിട്ടില്ലല്ലോ.
മറ്റേ ഇപ്പം പറഞ്ഞ മാതിരി കാക്ക തിന്നണത് കോഴിക്ക് കണ്ടൂടാ, കോഴി തിന്നണത് കാക്ക കണ്ടൂടാ, അതൊക്കെ തന്നെയല്ലേ.
പിന്നെ നമുക്കൊന്നും ചിച്ചണ്ടേ. എൻ്റെ കുട്ടി ആദ്യമായിട്ട് കുട്ടി കുട്ടി കെട്ടുകയാണല്ലോ. പിന്നെ ഒന്ന് ചിച്ചണ്ടേ.
അതൊന്നും ഇപ്പൊ ഒരു വിഷയമുള്ള കാര്യമല്ലല്ലോ പോയി.
ആദ്യത്തെ കെട്ടാണ്.
പൈസ ഇല്ലെങ്കിൽ നമുക്ക് കടം വാങ്ങി ചിച്ചണ്ടേ, എനിക്കൊന്ന് തരാക്കണ്ടേ. ഏഹ് ടി വി ഇതിൻ്റെ ഉള്ളിൽ പക്ഷേ കാര്യം കടന്ന് കിടക്കേണ്ട ടി വി പിന്നെ നേരത്തെ കാറ് പിടിച്ചു വേണ്ടേ.
ഉം. ഇനി നമ്മളൊരു വീട്ടില് ടി വി കേടന്നാട്ടോ.
ഇതൊന്നുമില്ലാതെ എങ്ങനെ ജീവിച്ച?
ടി വി പെരിന്തൽമണ്ണ നേരാക്കാൻ കൊടുത്തേക്ക.
ആരാനും പെൺകുട്ടികൾ കുട്ടികൾക്ക് കുടിക്ക് വരുമ്പോ ഒക്കെ നേരാക്കണ്ടേ.
അപ്പൊ അങ്ങനെ
ഞാൻ കളിക്കുന്ന പോലെ ആരാ പെൺകുട്ടികൾ വന്നാൽ ശരിയാവോ? ഒക്കെ വേണം, എല്ലാതും വേണം.
ടി വി ടി വിയുടെ ടി വിയുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ടി വി നേരാക്കാൻ അമ്മ പറഞ്ഞു കേട്ടോ. ഉമ്മ ഇപ്പൊ ടി വി നേരാക്കാൻ വേണ്ടി ഞാൻ പെരിന്തൽമണ്ണ പോയിട്ട് ഇപ്പോഴും ടി വി അവിടെ പറഞ്ഞു ടി വി നേരാക്കാൻ പതിനാലായിരം റുപ്യാണ്. എന്നാ പിന്നെ പുതിയ ടി വി മേടിച്ചൂടെ. ഡിസ്പ്ലേയും ബൈക്കണു, ബോർഡും കംപ്ലൈൻ്റ് ആണ്. ഒരു വർഷമാണ് നമുക്ക് അതിന്റെ വാറണ്ടി ഉണ്ടായിരുന്നത്. ഈ ടി വിക്ക് ആറ് വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ടി വി മെയിനായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെക്കന്മാരെന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മമ്മാടെ ഫോൺ ഇപ്പപ്പാട്, എൻ്റെ ഫോൺ പിന്നെ ഞാൻ കൊടുക്കൂല, ഉമ്മമ്മാടെ ഫോൺ ഇപ്പപ്പാടെ ഫോണും അവർക്ക് നിർബന്ധം അല്ലേ, ഫറലാണ്. അപ്പൊ പിന്നെ അതിനൊരു ഒഴിവുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ C C T V camera എപ്പോഴെങ്കിലും എന്തെങ്കിലും ഇപ്പൊ അന്ന് എന്തോ ഒരു കാര്യത്തിന് C C T V camera ആവശ്യം വെച്ചപ്പോൾ പിന്നെ അതിന് ടി വി കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് ആയത് നമുക്ക് കാണാൻ പറ്റില്ല, റിസ്ക്കാണ്. നമ്മളത് ഒരു സമയത്ത് വെച്ചിട്ട് അപ്പം അതിൻ്റെ ഒരു അതിൻ്റെയൊക്കെ വേണ്ടിയിട്ടാണ് ടി വി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടകിടപ്പുകൾ. ചോറ് കഴിച്ചോ? ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ബാക്കിയുള്ള പരിപാടികൾ നടക്കട്ടെ. ഏ എന്തൊന്നും പറയാത്ത
ഉമ്മ കൊഴങ്ങി തളർന്നു. ചോറയിച്ചോ?
കുറച്ച് കഞ്ഞിവെള്ളം, കുറച്ച് കഞ്ഞിവെള്ളം കുടിച്ചതാണ്. കഞ്ഞിവെള്ളം വേണോ?
കയ്യിലുള്ള കൊളസ്ട്രോൾ.
വെള്ളം കൊളസ്ട്രോളും ആ ഒക്കെ ഉണ്ട്.
കൊളസ്ട്രോൾ കൂടുതലാ? കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ കാണിക്കാ പോവാ. നീ എന്ത് ചെയ്യാപ്പോ? ഡോക്ടർ എന്താ പറഞ്ഞ?
പ്രഷറും ഡോക്ടറെ കാണിക്കണം പറഞ്ഞു. ഡോക്ടറെ കാണിച്ചിട്ടില്ലല്ലോ.
അപ്പൊ ഇപ്പൊ ഇന്നെന്താ? ആ അന്ന് അന്ന് ഡോക്ടറെ ടെസ്റ്റ് ചെയ്ത് വന്നിക്കണം, അങ്ങനെ പറയും.
ടെസ്റ്റ് ചെയ്തിട്ടാണേ.
ടെസ്റ്റ് ചെയ്ത് വന്നിക്കാട്ടെ.
അവിടെ റിസൾട്ട് അടിച്ചപ്പോ ഓല് പറഞ്ഞേക്കാണ് മദീനേന്ന്.
സുധർമ്മേന്ന് പോയിട്ടില്ലേ? വല്ലപ്പുഴ സുധർമ്മേ മദീനയിൽ എങ്ങനെ എല്ലാ ടെസ്റ്റും ഉണ്ടോ?
ആ
ഏ ആ ഒരു ടെസ്റ്റ് ചെയ്ത് വന്നിക്കണം. ഞാൻ വിചാരിച്ചു ഡോക്ടറെ കണ്ടിക്കണെന്ന്. അപ്പൊ കൂടുതലാണെന്നുണ്ടെങ്കിൽ പോവാട്ടോ. പിന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട് ഞങ്ങളെ കല്യാണത്തിന് വിളിക്കില്ലേ, ഞങ്ങളെ കല്യാണത്തിന് വിളിക്കണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഏകദേശം മൂന്നര ലക്ഷം എന്താ പറയാ ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ മൂന്ന് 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 ലക്ഷത്തി അറുപതിനായിരം എഴുപതിനായിരം ഈ സബ്സ്ക്രൈബ് ചേക്കത്താടി മേടിച്ചിട്ട് ആ സബ്സ്ക്രൈബ് ഉണ്ട് യൂട്യൂബിൽ. എങ്ങനെ ഇവരെ എല്ലാവരും കൂടെ വിളിക്കാൻ നല്ല, ഉമ്മ പറയാം വിളിക്കാൻ നല്ല പൂതിയുണ്ട്. എല്ലാരും വിളിച്ചണ്ടേ?
കല്യാണത്തിനിപ്പ എല്ലാരും വിളിച്ചാ പോതില്ലായിട്ടല്ലല്ലോ. അതിപ്പോ എങ്ങനെ നടക്ക? എല്ലാരും വിളിച്ചാലും എങ്ങനെ നടക്ക?
ശരിയാ,
നമ്മക്കനുസരിച്ച് അതിന്റെ അപ്പല്ല നമ്മ വിളിച്ചിട്ടുണ്ട്.
ഓൽക്കറിയാലോ.
ആ എന്നാലും എല്ലാരും അതല്ലേ.
അല്ല എല്ലാരും കാര്യമല്ല കേട്ടോ, എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും ഒരു ലക്ഷം ആൾക്കാർ കാണുമ്പോ ഒരു പത്ത് കമന്റോ അഞ്ച് കമന്റൊക്കെ ഉള്ളൂ, അഞ്ചാളോ പത്താളോ. അതൊക്കെ സർവ്വസാധാരണ എന്തായാലും എല്ലാവരും ചോദിക്കുമല്ലോ ഞങ്ങോട്ട് കല്യാണം പറയണില്ലേ എന്നൊക്കെ. എന്നാലും പരമാവധി കല്യാണം പറയും. ഞാൻ വേറെ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പുഴ ഞാൻ കല്യാണം പറയുമ്പോ എന്റെ വാപ്പ പറഞ്ഞിരിക്കണു എന്റെ വാപ്പ പറഞ്ഞിരിക്കണു എന്ന് പറയും. അപ്പൊ
ഇപ്പൊ എല്ലായിടത്തും പറഞ്ഞു.
എല്ലാരും പരമാവധി എല്ലാവരും പറഞ്ഞിരിക്കണം, ബാക്കിയൊക്കെ അള്ളാ കരി. ഏഹ് അപ്പൊ ഞങ്ങള് ഞാൻ ടെൻഷനിലല്ല, എന്റെ ഉപ്പി ടെൻഷനിലല്ല, അമ്മക്ക് ടെൻഷനിലാണ്. അപ്പൊ അത് ഞാൻ ഞാൻ അപ്പൊ അത് ടെൻഷൻ ഞാൻ പറഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. ആ വയറിങ്ങര ഞങ്ങളെവിടെ എന്നിട്ട് ബാ ഇലീഷ്.
പിന്നെ ഈ കല്യാണത്തിന്റെ ഒരുക്കങ്ങളിടയിൽ എങ്ങനെ ഇത് കേൾക്കുമ്പോ ടെൻഷൻ ആവൂലേ?
അപ്പൊ എന്താ പറയാ, ശരി കല്യാണത്തിന്റെ അതാണ്.
കല്യാണത്തിന്റെ മൂന്നാല് ദിവസമല്ലേ ഉള്ളൂ. അല്ല വന്ന മൂന്ന് ദിവസമല്ലേ ഉള്ളൂ.
അല്ല എനിക്ക് തോന്നുന്നില്ല എങ്ങനെയാ ആ കമന്റ് നിങ്ങൾ കണ്ടെന്നാ ഞാൻ ആലോചിക്കണത്, ഞാനും കൂടി കണ്ടിട്ടില്ല. അപ്പൊ എന്തായാലും സന്തോഷം. എവിടെയാണ് നിങ്ങള്? ഏ എവിടെയാണ്?
എന്താണ് ഈ വല്ലപ്പോഴത്തെ കളി
ഫാനൊക്കെ ഫിറ്റ് ചെയ്യണ്ട്, കല്യാണാണേ.
അല്ല, ഫാൻ കൊടുക്കില്ല.
ഫാൻ ആ സെറ്റാക്കി.
നോക്കാൻ വന്നിട്ട്
അപ്പൊ ഇൻഷാ അള്ളാ എന്തായാലും കല്യാണത്തിന്റെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ തലേസത്തെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിലൊക്കെ ചാനലിൽ മൊത്തം അറിയിക്കണ്ട് ഇൻഷാ അള്ളാ. കാണുന്നുണ്ട് എല്ലാവരും. കാരണം എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ, പക്ഷേ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും എന്താ പറയുക, നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് ഉള്ളതുപോലെ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത് നമ്മൾ എന്താ പറയാ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടെ എത്രത്തോളം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും അത്രത്തോളം ജിൽഷാ ഈ ഒരു ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ ഇപ്പൊ എന്താ, പിന്നെ വേറെ ഒന്നുണ്ട് കേട്ടോ, ദേശിക്കുഞ്ഞളെ ഉണ്ടോ ഇന്നിവിടെ വന്നോക്കയ്യേ. ഞാൻ ഇന്ന് ഇന്ന് കണ്ടതാ, കാറുമ്മ ആരോ വാണിച്ചിട്ട് വരഞ്ഞിക്കണോക്ക. ഇങ്ങനത്തെ ഒന്നൊന്നല്ല, മൂന്നാല് വരകൾ വന്നിക്കണേ. ഏഹ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആൾക്കാർ ആരെങ്കിലൊക്കെ ഇങ്ങനെ വരാ.
എന്തേ വരെ
സൈക്കായിട്ട് വരേക്കാരം.
ആ ഞാൻ അന്ന് കണ്ട സൈക്കായിട്ട് അതൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ അതൊന്നും വിഷയമല്ല.
അങ്ങനെ
അപ്പൊ അങ്ങനെ അതൊന്നും ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ന് കണ്ടപ്പോ ഞാൻ ടെൻഷൻ അടിച്ചാ.
അപ്പോ അങ്ങനൊക്കെ ബാക്കിയൊക്കെ അള്ളാ കാര്യം. ഏഹ് എന്റെ കാറെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ സ്വപ്നമായിരുന്നു. എന്റെ വലിയ സ്വപ്നം വലിയ സ്വപ്നം എന്ന് പറഞ്ഞാല് എന്താ പറയാ, ഇപ്പൊ ചെറിയൊരു കാറൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ഇതുപോലൊരു കാർ എനിക്ക് ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറുതാട്ടോ. സോണറ്റ് എന്ന് പറഞ്ഞാല് കിയയുടെ ഏറ്റവും ചെറിയ സോ ചെറുതാ. അപ്പോ ഇതൊക്കെ എന്താ പറയാ, അൽഹംദുലില്ലാ, ബാക്കിയൊക്കെ സെറ്റ് ആവും. ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ഓക്കെ,
കാറിന്റെ നാലോളം സി സി ടി വി ഒക്കെ ഉണ്ടല്ലോ.
കാറ് നേരത്തെ നേരത്തെ എവിടേക്കെങ്കിലും പോകൂലേ?
എവിടെയും പോവില്ലേ, എല്ലാവർക്കും ഉണ്ടാവും.
അപ്പൊ
നോക്കിട്ട് കാര്യം
അതിന് അള്ള കൊടുത്തോളൂ.
അല്ല ആ എല്ലാ കാര്യം. വണ്ടിയൊക്കെ വേറെയും മേടിച്ചാ കിട്ടൂലേ? ഏഹ് ആണ് നമ്മളൊന്നും പറയണില്ല, വെറുതെ കിട്ടൂല അല്ലേ? അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കുക. എന്താ പറയാ, വീഡിയോസിൽ ഇടുന്നതിനെ പറ്റിയിട്ടൊന്നും എന്താ പറയാ ബാഡ് കമന്റ്സ് ഇടുന്നവരോട് പറയണേ. കാരണം ഞമ്മക്ക് ഇങ്ങനെയൊക്കെ അല്ലേ ഇടാൻ പറ്റുള്ളൂ. അതായത് നിങ്ങൾക്ക് അറിയാലോ, കല്യാണ കാര്യങ്ങളും അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ അല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ നിങ്ങളെ കാണിക്കുക, ഇഷ്ടപ്പെടുന്നവരെ കാണിക്കുക, അത് രസമായിട്ട് വലിയ ആർഭാടല്ലാതെ. ഏഹ്
അതല്ല, ഫാമിലി വ്ലോഗ് ഇടുന്ന കാണുന്നവർക്ക് അറിയാം എന്താ ഇപ്പൊ അതിന്റെ കളിയിടല്.
ആ ആ അപ്പൊ അങ്ങനെ ഏ അപ്പൊ അത് നിർത്താൻ പറ്റി പറഞ്ഞുകൂടെ? അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ വരുന്നവർക്ക് കാണാം. ടാറ്റ ഇൻഷാ അല്ലാ.